ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഗോവിന്ദ. ശ്രീമദ്ഭാഗവതം 50-ാമത്തെ ഭാഗമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അതായത് തൃതീയ സ്കന്ധം 20-ാം അധ്യായം. കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ വിവരിച്ചത് ഹിരണ്യാക്ഷൻ ഭഗവാനുമായുണ്ടായ ഘോരയുദ്ധത്തിൽ ഹിരണ്യാക്ഷനെ വരാഹമൂർത്തി കൊല്ലുന്ന ഭാഗമായിരുന്നു. അങ്ങനെ ഹിരണ്യാക്ഷനെ വധിച്ച് ഭൂമിദേവിക്ക് സ്വസ്ഥാനത്ത് സമാധാനത്തോടെ തുടരുവാനുള്ള അനുവാദം കൊടുത്ത് ദേവകളുടെ ദുഃഖമെല്ലാം തീർത്ത് ഭഗവാൻ വീണ്ടും ധർമ്മസംസ്ഥാപനം നടത്തുന്നു. ഇനി നമുക്ക് അതിൻ്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് കടക്കാം. ശൗനകാദി മഹർഷികൾ നൈമിഷാരണ്യത്തിൽ സൂതനോട് ഈ ഭാഗവത കഥ ചോദിക്കുന്ന ഭാഗമാണല്ലോ നമ്മൾ ഭാഗവതമായി ഈ വിവർത്തനം ചെയ്തതും വിവരിച്ചതും ഒക്കെ. അപ്പോൾ ശൗനക മഹർഷി സൂതനോട് ചോദിക്കുകയാണ്, അല്ലയോ സൂത, ബ്രഹ്മാവിൻ്റെ പുത്രനായ സ്വയംഭൂമനുവും ഭൂമിയെ വാസസ്ഥാനമായി കിട്ടിയ ശേഷം സ്വയംഭൂമനുവും അദ്ദേഹത്തിൻ്റെ ഭാര്യയായ ശതരൂപയും ബ്രഹ്മദേവൻ തൻ്റെ ശരീരത്തെ രണ്ടായി കായമെന്ന പേരിൽ വേർതിരിച്ചുകൊണ്ട് സ്ത്രീയായും പുരുഷനായും മാറി എന്ന് ഞാൻ മുൻ അധ്യായത്തിൽ പറഞ്ഞിരുന്നു. ബ്രഹ്മദേവൻ സ്വന്തം ഇച്ഛപ്രകാരം മാനസപുത്രന്മാരെ സനകാദികളെയും മനുക്കളെയൊക്കെ സൃഷ്ടിച്ചിട്ടും ആ പ്രജകൾ വർദ്ധിക്കാത്തത് കാരണം സ്ത്രീയും പുരുഷനുമായി ബ്രഹ്മദേവൻ്റെ തന്നെ ശരീരം മാറുകയാണ് ചെയ്തത്. അങ്ങനെയാണ് സ്വയംഭൂവ മനുവും ശതരൂപയും ഉണ്ടായത്. കശ്യപ പ്രജാപതിക്ക് മക്കളായി കിട്ടിയ കന്യകമാരെയെല്ലാം ദിതിയും അതിഥിയും തുടങ്ങിയ ദക്ഷപ്രജാപതിയുടെ മക്കളായി വന്നവരും എല്ലാം ആ ദക്ഷപ്രജാപതിക്കും ഭാര്യയെ ലഭിച്ചത് ബ്രഹ്മദേവന്റെ ശരീരത്തിലൂടെ സ്ത്രീയായി ശരീരമെടുത്തതിന് ശേഷമാണ്. അങ്ങനെ ആ ദക്ഷപ്രജാപതിക്കും ഭാര്യയ്ക്കും ഉണ്ടാകുന്ന കന്യകമാരും മകനുമൊക്കെയാണ് പിന്നീടുള്ള തലമുറകളിലേക്ക് വന്നതും കശ്യപന്റെ ഭാര്യമാരാകുന്നതും ഒക്കെ. അപ്പോൾ അങ്ങനെ അന്ന് വളരെ ചുരുക്കമായിട്ടുള്ള ഋഷീശ്വരന്മാരും പ്രജാപതിമാരും മാത്രമേ ഉള്ളൂ ബ്രഹ്മദേവന്റെ മാനസപുത്രന്മാരായിട്ട്, മനസ്സുകൊണ്ട്, അതായത് സങ്കല്പം കൊണ്ട് സൃഷ്ടി ചെയ്തവർ. അതിനുശേഷം സ്ത്രീകളായും പുരുഷനായും സൃഷ്ടിക്കപ്പെടുന്നവരെ അത് ബ്രഹ്മദേവൻ തന്നെ സ്വയം ശരീരത്തെ രണ്ടായി പകുത്താണ്. അങ്ങനെ സ്വയംഭൂവ മനുവും ശതരൂപയും ഭൂമിയിലേക്ക് വരുമ്പോഴാണ് ഭൂമിയെ അവിടെ തൽസ്ഥാനത്ത് കാണാതെ പോകുന്നത്. അപ്പോഴാണ് രസാതലത്തിലേക്കും പോയ താഴ്ന്നു പോയ ഭൂമിയെ ഭഗവാൻ തേറ്റമേൽ വരാഹമൂർത്തിയായി വന്ന് വീണ്ടും യഥാർത്ഥ സ്ഥാനത്ത് വയ്ക്കുകയും അവിടെ വീണ്ടും ഈ സ്വയംഭൂമനുവും ശതരൂപയും ചേർന്ന് പിന്നീട് അടുത്ത തലമുറകളെ സൃഷ്ടിക്കുവാൻ കാരണമാവുകയും ചെയ്തത്.
അപ്പോഴതാണ് ശൗനക മഹർഷി ചോദിക്കുന്നത്. അപ്പോൾ വീണ്ടും ഭൂമി യഥാർത്ഥ സ്ഥലത്തേക്ക് വന്നപ്പോൾ അങ്ങനെ ഏതേത് കർമ്മങ്ങളാണ്, ഏതേത് സൃഷ്ടികളാണ് പിന്നീട് അവർ ചെയ്തത് എന്ന് ചോദിക്കുകയാണ്. വിദുരൻ ശ്രീകൃഷ്ണന്റെ ഉത്തമ ഭക്തനല്ലേ? ദൂതിന് ചെന്ന കൃഷ്ണനിൽ അപരാധം ചെയ്തവനാണ് എന്ന കാരണത്താൽ തന്നെ ജ്യേഷ്ഠനായ ധൃതരാഷ്ട്രയെയും അദ്ദേഹത്തിന്റെ പുത്രന്മാരെയും ഉപേക്ഷിച്ച് തീർത്ഥയാത്രയ്ക്ക് പോയ ആളല്ലേ വിദുരർ? തീർത്ഥയാത്ര കൊണ്ട് മനഃശുദ്ധി നേടിയ വിദുരർ മൈത്രേയ മഹർഷിയോട് പിന്നീട് എന്തെല്ലാമാണ് ചോദിച്ചത്? വിദുരർ മൈത്രേയ മഹർഷിയുമായുള്ള സംവാദത്തിന്റെ അനന്തരഫലമാണ് ഈ ഭാഗവതം ഭഗവാൻ വിദുരർക്ക് ഉപദേശിച്ചു കൊടുക്കുവാൻ മൈത്രേയ മഹർഷിയോട് പറയുന്നത് തന്നെ. ആ മൈത്രേയ മഹർഷി വിദുരർക്ക് ഉപദേശിച്ചു കൊടുക്കുന്ന ഭാഗമാണ് നമ്മൾ ഈ കേൾക്കുന്നതെല്ലാം. അപ്പോൾ ആ ഭഗവാന്റെ പാദതീർത്ഥമാകുന്ന ഗംഗ പാപം നശിപ്പിച്ച് ശുദ്ധീകരിക്കുന്നത് പോലെ ഭഗവത് കഥകളും കേൾക്കുന്നവരുടെ പാപത്തെ മുഴുവൻ നശിപ്പിക്കുന്നതാണല്ലോ. ഉദാരകീർത്തിയോടുകൂടിയ കൃഷ്ണന്റെ കഥകളെ ഞങ്ങൾക്ക് വർണ്ണിച്ചു തരൂ എന്ന് ശൗനകാദികൾ സൂതനോട് പറയുകയാണ്. അങ്ങയ്ക്ക് മംഗളമുണ്ടാകും ഞങ്ങൾക്കങ്ങനെയൊക്കെ ഭഗവാന്റെ കഥകൾ വിവരിച്ചു തന്നാൽ. ഇങ്ങനെ നൈമിഷാരണ്യത്തിലെ വാസികളായ ഋഷികൾ ചോദിച്ചപ്പോൾ ഭഗവാനിൽ മനസ്സുറപ്പിച്ച് സൂതൻ പറയുകയാണ്, എന്നാൽ കേട്ടാലും എന്ന് പറഞ്ഞുകൊണ്ട് സൂതൻ ഭഗവാന്റെ കഥകൾ വർണ്ണിക്കാൻ വീണ്ടും ആരംഭിക്കുകയാണ്. മായയിലൂടെ വരാഹ അവതാരം സ്വീകരിച്ച് ഭൂമിയെ രസാതലത്തിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവന്നതും നിഷ്പ്രയാസം ഹിരണ്യാക്ഷനെ വധിച്ചതുമായ ഭഗവാന്റെ ലീലകളെ കേട്ട വിദുരർ സന്തോഷം കൊണ്ട് പരവശനായി. മൈത്രേയ മഹർഷിയോട് വീണ്ടും ചോദിച്ചു, പ്രജകളെ വർദ്ധിപ്പിക്കാനായി ബ്രഹ്മാവ് പിന്നീട് എന്താണ് ചെയ്തത്? അതിസൂക്ഷ്മ കാര്യങ്ങളെപ്പോലും അറിയുന്നവനാണല്ലോ അങ്ങ്. മരീചി മുതലായ മഹർഷിമാരും സ്വയംഭുവ മനുവും ബ്രഹ്മദേവന്റെ ആജ്ഞയനുസരിച്ച് എങ്ങനെയാണ് ഈ ലോകത്തെ സൃഷ്ടി കർമ്മത്തിൽ അഭിവൃദ്ധിപ്പെടുത്തിയത്? അവർ പത്നി സമേതരായിട്ടാണോ സൃഷ്ടി ചെയ്തത്, അതോ സ്വതന്ത്രമായി സങ്കല്പ സൃഷ്ടിയാണോ ചെയ്തത്? മഹർഷിമാരും മനുവും എല്ലാവരും ഒരുമിച്ചാണോ സൃഷ്ടി ചെയ്യാൻ ആരംഭിച്ചത്? അവിടുന്ന് സദയം പറഞ്ഞു തന്നാലും എന്ന് വിദുരർ മൈത്രേയ മഹർഷിയോട് ആവശ്യപ്പെടുകയാണ്. മൈത്രേയ മഹർഷി മറുപടി പറയുകയാണ്, ആർക്കും ഊഹിക്കാൻ പോലും കഴിയാത്ത കർമ്മവാസനകളാലും പ്രകൃതിയുടെ അധിഷ്ഠാതയായിട്ടുള്ള ആ പുരുഷന്റെ പ്രേരണയാലും കാലശക്തിയാലും നിർവികാരമായ ആ തത്വത്താലും പരമാത്മാവിൽ നിന്ന് മഹത്തത്വം ഉണ്ടായി. സത്വം, രജസ്, തമസ് എന്നീ ഗുണങ്ങൾ വികാരം പ്രാപിച്ചതാണ് മഹത്തത്വമായി തീർന്നത്. ഇതൊക്കെ ഞാൻ മുൻപ് വിവരിച്ചിട്ടുണ്ട്, മഹത്തത്വം എങ്ങനെയുണ്ടായി എന്ന്. ഈശ്വരശക്തിയാൽ പ്രേരിപ്പിക്കപ്പെട്ട രജോ ഗുണപ്രധാനമായ മഹത്തത്വത്തിൽ നിന്ന് മൂന്ന് ഗുണങ്ങളോടുകൂടിയ അഹങ്കാരമുണ്ടായി. അഹങ്കാരം, ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നീ പഞ്ചഭൂതങ്ങളെയും ശബ്ദസ്പർശ രൂപരസ ഗന്ധങ്ങളെയും, അത് പഞ്ചതന്മാത്രകളാണ്. കാത്, ത്വക്ക്, കണ്ണ്, നാവ്, മൂക്ക് എന്നീ ജ്ഞാനേന്ദ്രിയങ്ങളെയും വാക്ക്, കയ്യ്, കാല്, പായു, ഉപസ്ഥം എന്നീ കർമ്മേന്ദ്രിയങ്ങളെയും സൃഷ്ടിച്ചു. ഇവയ്ക്ക് ഒറ്റയ്ക്ക് സൃഷ്ടി ചെയ്യാൻ പ്രാപ്തം ആയിട്ടില്ലായിരുന്നു. അതിനാൽ പിന്നീട് സർവേശ്വര ശക്തി അവയിൽ പ്രവേശിച്ചു. അപ്പോൾ ഈ തത്വങ്ങളെല്ലാം ഒന്നിച്ചു കൂടിച്ചേർന്ന് സ്വർണവർണ്ണത്തിലുള്ള ബ്രഹ്മാണ്ഡമായി തീർന്നു. ആ ബ്രഹ്മാണ്ഡം പ്രളയജലത്തിൽ 1000 സംവത്സരക്കാലം അചേതനമായി കിടന്നു. പിന്നീട് ഈശ്വരൻ അതിൽ പ്രവേശിച്ചു. ബ്രഹ്മാണ്ഡസ്വരൂപനായി പ്രളയജലത്തിൽ കിടന്ന ആ ഭഗവാനെയാണ് ആദിനാരായണൻ എന്ന് പറയുന്നത്. ആ ഭഗവാന്റെ നാഭിയിൽ നിന്ന് അത്യന്തം ശോഭയോടു കൂടിയതും എല്ലാ ജീവജാലങ്ങളുടെയും ബീജം ഉൾക്കൊണ്ടതുമായ ഒരു താമരപ്പൂവുണ്ടായി. അപ്പോൾ ഭഗവാന്റെ ഉള്ളിൽ നിന്നുണ്ടായ എല്ലാ ഈ പ്രകൃതിയിലുള്ള മുഴുവൻ ജീവജാലങ്ങളുടെയും വിത്തിനെ വഹിക്കുന്ന, ബീജത്തെ വഹിക്കുന്ന ആ താമരപ്പൂവിൽ നിന്നാണ് സൃഷ്ടിവേല ചെയ്യുവാനുള്ള ബ്രഹ്മദേവൻ ആവിർഭവിച്ചത്. പ്രളയജലത്തിൽ ശയിച്ചിരുന്ന ആദിനാരായണന്റെ അനുഗ്രഹത്താൽ സൃഷ്ടി സാമർഥ്യം ലഭിച്ച ബ്രഹ്മദേവൻ കഴിഞ്ഞ കൽപ്പത്തിലേതുപോലെ തന്നെ ലോകത്തെയും ജീവജാലങ്ങളെയുമൊക്കെ വീണ്ടും സൃഷ്ടിച്ചു. ആദ്യമായി ബ്രഹ്മാവ് തൻ്റെ നിഴലിൽ നിന്ന് താമിശ്രം, അന്ധതാമിശ്രം, മഹാമോഹം, മോഹം, തമസ് എന്നീ 5 വിഭാഗങ്ങളോടുകൂടിയ അവിദ്യയെ സൃഷ്ടിച്ചു. ആത്മവിസ്മൃതിയാണ് തമസ്. ശരീരം, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയിൽ ഞാനെന്ന തോന്നലാണ് മോഹം. ശാരീരിക സുഖങ്ങളിലുള്ള ആഗ്രഹമാകുന്ന ഭോഗേച്ഛയാണ് മഹാമോഹം. ക്രോധത്തെയാണ് താമിശ്രം എന്ന് പറയുന്നത്. മരണഭയത്തെ അന്ധതാമിശ്രമെന്നും പറയുന്നു. ഈ 5 അവിദ്യയുടെ 5 മേഖലകളാണ്. അന്ധകാരത്തിന് തുല്യമായ അവിദ്യയെ സൃഷ്ടിച്ച തൻ്റെ ശരീരത്തെ ബ്രഹ്മദേവൻ ഉപേക്ഷിച്ചു. ആ ശരീരം വിശപ്പ്, ദാഹം ഇവയ്ക്ക് കാരണമായ രാത്രിയായി തീർന്നു.
രാത്രിയായ യക്ഷന്മാരും രാക്ഷസന്മാരും ഈ രാത്രിയെ സ്വീകരിച്ചു. വിശപ്പ് കൊണ്ടും ദാഹം കൊണ്ടും പരവശരായ യക്ഷന്മാരും രാക്ഷസന്മാരും ബ്രഹ്മദേവനെ പിടിച്ചു തിന്നാനായി പാഞ്ഞു ചെന്നു. ബ്രഹ്മാവ് പരിഭ്രമത്തോടുകൂടി അവരോട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ പ്രജകളല്ലേ, എന്നെ തിന്നരുത്. നിങ്ങളിൽ മാ രക്ഷത, അതായത് രക്ഷിക്കരുത് എന്ന് പറഞ്ഞവർ രാക്ഷസന്മാരും ജരക്ഷത, പിടിച്ചു തിന്നുന്നവൻ എന്ന് പറഞ്ഞവർ യക്ഷന്മാരുമായി തീരും. സത്വഗുണത്താൽ പ്രകാശിക്കുന്ന ബ്രഹ്മാവ് ദേവന്മാരെ സൃഷ്ടിച്ചു. ബ്രഹ്മാവ് ഉപേക്ഷിച്ച പകലാകുന്ന ആ ശരീരത്തെ അവർ സ്വീകരിച്ചു. ബ്രഹ്മാവ് തൻ്റെ ജഹനത്തിൽ നിന്ന് അസുരന്മാരെ സൃഷ്ടിച്ചു. അവർ കാമാന്ധന്മാരായി മാറി. ബ്രഹ്മദേവന്റെ നേരെ അവർ പാഞ്ഞു ചെന്നു. ലജ്ജയില്ലാത്തവരായി തന്നെ സമീപിക്കുന്ന അസുരന്മാരെ കണ്ട് ബ്രഹ്മദേവൻ ആദ്യം ചിരിയും പിന്നീട് ക്രോധവും വന്നു. അവസാനം ഭയപ്പെട്ട ബ്രഹ്മാവ് ശരണാഗതരുടെ താപത്തെ അകറ്റുന്നവനും ഭക്തന്മാരെ അനുഗ്രഹിക്കുന്നവനുമായി അതിന് തക്ക സ്വരൂപത്തെ സ്വീകരിക്കുന്നവനായ വിഷ്ണു ഭഗവാനെ ശരണം പ്രാപിച്ചു. പരമാത്മാവായ ഭഗവാനെ, എന്നെ രക്ഷിക്കണമേ. അവിടുത്തെ പ്രേരണ കൊണ്ടാണല്ലോ ഞാൻ പ്രജാസൃഷ്ടി ചെയ്തത്. ഞാൻ സൃഷ്ടിച്ച പാപികളായ ഈ അസുരന്മാർ എന്നെ ഭോഗിക്കാനായി പാഞ്ഞു വരുന്നു. ബ്രഹ്മദേവൻ ഇങ്ങനെ അപേക്ഷിച്ചപ്പോൾ ഭഗവാൻ അസുരന്മാരെ സൃഷ്ടിച്ച ശരീരത്തെ ഉപേക്ഷിക്കാൻ പറഞ്ഞു. ബ്രഹ്മദേവൻ ആ ശരീരം ഉപേക്ഷിച്ചു. അത് സന്ധ്യയായി തീർന്നു. അതിമനോഹരി ആയ ഒരു സ്ത്രീയായിട്ടാണ് സന്ധ്യ അസുരന്മാർക്ക് കാണപ്പെട്ടത്. അസുരന്മാർ സന്ധ്യയുടെ സൗന്ദര്യത്തിൽ മയങ്ങി പരസ്പരം പറയാൻ തുടങ്ങി, നോക്കൂ, എന്ത് സൗന്ദര്യം! ഇവളുടെ യൗവന പ്രായവും ധൈര്യവും കണ്ടുവോ? അവളെ കാമിക്കുന്ന നമ്മളെ തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ പോകുന്നത് കണ്ടില്ലേ? ഇങ്ങനെ തമ്മിൽ തമ്മിൽ പറഞ്ഞ അവർ സ്ത്രീ രൂപിണിയായ സന്ധ്യയെ സമീപിച്ച് ചോദിച്ചു, അല്ലയോ സുന്ദരി, നീ ആരാണ്? ആരുടെ മകളാണ്? എവിടെ നിന്നാണ് വന്നത്? ഈ സൗന്ദര്യമാകുന്ന സമ്പത്ത് കൊണ്ട് നിർഭാഗ്യവാന്മാരായ ഞങ്ങളെ വല്ലാതെ വലയ്ക്കുന്നുവല്ലോ. മൃദുവായ ശരീരത്തോടു കൂടിയ നീ ആരായാലും ഞങ്ങൾക്ക് വിരോധമില്ല. നിന്നെ കാണാൻ കഴിഞ്ഞത് ഞങ്ങളുടെ ഭാഗ്യമാണ്. നിന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ഞങ്ങളെ നീ പന്ത് കളിയിലൂടെ വല്ലാതെ മയക്കുന്നുവല്ലോ. പന്തടിച്ച് കളിക്കുന്ന നിന്റെ കാലടികൾ അതിവേഗത്തിൽ ചലിക്കുന്നതിനാൽ ഒരിടത്തും ഉറച്ചു നിൽക്കുന്നില്ലല്ലോ. നിന്റെ മധ്യപ്രദേശം തടിച്ച മാറിടത്തിന്റെ ഭാരം താങ്ങാൻ വിഷമിക്കുന്നത് പോലെ തോന്നുന്നു. തെളിമയുള്ള നിന്റെ കണ്ണുകൾ അലസങ്ങളായിരിക്കുന്നു. അല്ലയോ ഭവതി, അവിടുത്തെ തലമുടിയുടെ അഴക് അതിമനോഹരം തന്നെ. ഇങ്ങനെ പറഞ്ഞ് മൂഢരായ അസുരന്മാർ സന്ധ്യയെ സ്ത്രീയായി തെറ്റിദ്ധരിച്ച് സമീപിച്ചു. അവൾ ചിരിച്ചുകൊണ്ട് അന്തർധാനം ചെയ്തു. അനന്തരം ബ്രഹ്മാവ് ഗന്ധർവന്മാരെയും അപ്സരസുകളെയും സൃഷ്ടിച്ചു. അദ്ദേഹം ഉപേക്ഷിച്ചതും ചന്ദ്രികയുടെ സ്വരൂപം സ്വീകരിച്ചതുമായ ശരീരത്തെ വിശ്വാവസു മുതലായ ഗന്ധർവന്മാർ സ്വീകരിച്ചു. തൻ്റെ ആലസ്യത്തിൽ നിന്ന് ബ്രഹ്മാവ് ഭൂതങ്ങളെയും പിശാചുക്കളെയും സൃഷ്ടിച്ചു. തലമുടി അഴിച്ചിട്ട് നഗ്നരായി സഞ്ചരിക്കുന്ന അവരെ കണ്ട് ബ്രഹ്മാവ് കണ്ണുകൾ മുറുക്കിയടച്ചു. ജൃംഭരണം, അതായത് കോട്ടുവായ് എന്നു പേരുള്ള ആ ശരീരത്തെ ബ്രഹ്മാവ് ഉപേക്ഷിച്ചു. അതിനെ ഭൂതങ്ങളും പിശാചുക്കളും സ്വീകരിച്ചു. അതായത് ബ്രഹ്മദേവൻ തൻ്റെ അലസതയിലൂടെ ആ ആലസ്യത്തിൽ നിന്ന് സൃഷ്ടിച്ചതാണ് ഭൂതഗണങ്ങളെയൊക്കെ, ഭൂതങ്ങളെയും പിശാചുക്കളെയൊക്കെ. അതിനുശേഷം ആ ശരീരം ഉപേക്ഷിച്ചു. ആ ശരീരത്തെ പിശാചുക്കളും ഭൂതഗണങ്ങളും ഒക്കെ സ്വീകരിച്ചു. അതുകൊണ്ടാണ് പിശാചുക്കളും ഭൂതഗണങ്ങളും ഒക്കെ നമ്മളെ ബാധിക്കുമ്പോൾ നമ്മൾ അലസരായി പോകുന്നത്. ബ്രഹ്മാവ് താൻ അതിബലവാനാണെന്ന് ഭാവന ചെയ്തത് അദൃശ്യരൂപത്തോടെ സാധ്യന്മാരെയും പിതൃക്കളെയും സൃഷ്ടിച്ചു. ബ്രഹ്മദേവൻ ഉപേക്ഷിച്ച ആദ്യ ശരീരത്തെ പിതൃക്കളും സാധ്യന്മാരും സ്വീകരിച്ചു. അദൃശ്യ ശരീരികളായതുകൊണ്ട് ആണ് പിതൃക്കൾ ശ്രാദ്ധത്തിലൂടെ ഹവ്യത്തെയും കവ്യത്തെയുമൊക്കെ സ്വീകരിക്കുന്നത്. അപ്പോൾ ബ്രഹ്മാവ് അന്തർധാന ശക്തി കൊണ്ട് സിദ്ധന്മാരെയും വിദ്യാധരന്മാരെയും സൃഷ്ടിച്ചു. അന്തർധാനം എന്നു പേരുള്ള ആ ശരീരത്തെ അവർക്ക് കൊടുത്തു. ബ്രഹ്മദേവൻ തൻ്റെ പ്രതിബിംബത്തിൽ നിന്ന് കിന്നരന്മാരെയും കിം പുരുഷന്മാരെയും സൃഷ്ടിച്ചു. ബ്രഹ്മാവ് ഉപേക്ഷിച്ച ആ ശരീരത്തെ അവർ സ്വീകരിച്ചു. അവർ പ്രഭാതകാലത്ത് ബ്രഹ്മദേവനെ സ്തുതിച്ചുകൊണ്ടിരുന്നു. സൃഷ്ടി വേണ്ടത്ര പുരോഗമിക്കാത്തതിനാൽ കോപത്തോടെ കിടന്ന ബ്രഹ്മദേവന്റെ ശരീരത്തിൽ നിന്ന് സർപ്പങ്ങളും നാഗങ്ങളുമൊക്കെയുണ്ടായി. വേഗത്തിൽ സഞ്ചരിക്കുന്നവ സർപ്പങ്ങളും തടിച്ച കഴുത്തോട്, അതായത് ഭണത്തോട് കൂടിയവ നാഗങ്ങളുമാണ്. അനന്തരം ബ്രഹ്മദേവൻ മനസ്സുകൊണ്ട് മനുക്കളെ സൃഷ്ടിച്ചു. അവർ ലോകത്തെ രക്ഷിക്കാൻ കഴിവുള്ളവരാണ്. ബ്രഹ്മാവ് തൻ്റെ ആ ശരീരം മനുഷ്യർക്ക് കൊടുത്തു. ഇതിനു മുൻപ് സൃഷ്ടിക്കപ്പെട്ടവരെല്ലാം മനുഷ്യ സൃഷ്ടി കൊണ്ട്, അതായത് മനു സൃഷ്ടിയെ കൊണ്ട് ബ്രഹ്മദേവനെ പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞു: ലോകസൃഷ്ടാവേ, അങ്ങയുടെ ഈ സൃഷ്ടി വളരെ നന്നായിരിക്കുന്നു. ഈ സൃഷ്ടിയിലൂടെ കർമാനുഷ്ഠാനങ്ങൾ നിലനിർത്തി പെട്ടുകഴിയുന്നു.
ഞങ്ങളെല്ലാവരും ഒന്നിച്ച് മനുവിൽ നിന്നുണ്ടായ മനുഷ്യർ സമർപ്പിക്കുന്ന ഹവിർഭാവത്തെ അനുഭവിച്ചു കൊള്ളാം. തപസ്, ഉപാസന, യോഗം, ഉറച്ച സമാധി ഇവയോട് കൂടിയവനും വേദമന്ത്രങ്ങളുടെ ദ്രഷ്ടാവുമായ ബ്രഹ്മദേവൻ തനിക്കിഷ്ടപ്പെട്ട ഋഷികളാകുന്ന പ്രജകളെ സൃഷ്ടിച്ചു. ബ്രഹ്മാവ് ആ ഋഷിമാർക്ക് നൽകിയ തൻ്റെ ശരീരത്തിൻ്റെ അംശങ്ങളാകുന്ന സമാധി, യോഗം, ഐശ്വര്യം, തപസ്, ഉപാസന, വൈരാഗ്യം എന്നിവയെ പ്രത്യേകം പ്രത്യേകമായി കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ബ്രഹ്മദേവൻ തൻ്റെ യഥാർത്ഥ പ്രകൃതിയെ നൽകിയത് മനുഷ്യർക്കാണ്. അതുകൊണ്ടാണ് മനുഷ്യർ ബ്രഹ്മദേവനെ പോലെ അങ്ങനെയുള്ള തപസ് കൊണ്ടും ഉപാസനാശുദ്ധി കൊണ്ടും ഐശ്വര്യം കൊണ്ടും യോഗം കൊണ്ടും സമാധി കൊണ്ടുമൊക്കെ ഭഗവാനിലേക്ക് എത്തുവാൻ ശ്രമിക്കുന്നതും എത്തുന്നതും. അപ്പോൾ ബ്രഹ്മദേവൻ സൃഷ്ടിച്ച അനവധിയായ നിരവധിയായ വ്യത്യസ്ത സൃഷ്ടികളെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ പരാമർശിക്കുന്നത്. യക്ഷ, കിന്നര, ഗന്ധർവ, കിം പുരുഷ, അപ്സരസുകൾ, നാഗങ്ങൾ, അങ്ങനെ പ്രേതങ്ങൾ, ഭൂതങ്ങൾ, പിശാചുക്കൾ, വിദ്യാധരന്മാർ, ചാരണന്മാർ, അങ്ങനെ ധാരാളം ഈ മനുഷ്യലോകത്തല്ലാത്ത മറ്റ് ലോകങ്ങളിലേക്ക് വേണ്ടി സൃഷ്ടിച്ച അനേക അനേക വിധത്തിലുള്ള സൃഷ്ടികളെക്കുറിച്ചാണ് നമ്മൾ ഈ അധ്യായത്തിൽ മനസ്സിലാക്കിയത്. അപ്പോൾ നമ്മൾ നമ്മുടെ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ നമ്മൾ ആകെ കാണുന്ന മനുഷ്യരെയും സസ്യങ്ങളെയും പക്ഷിമൃഗാദികളെയും ഷഡ്പദങ്ങളെയും ഇവിടെ കാണുന്ന ജീവജാലങ്ങളെയും മാത്രമാണ്. എന്നാൽ ഇതിനുപരിയായി ധാരാളം സൃഷ്ടികൾ മറ്റ് ലോകങ്ങളിൽ ജീവിക്കുന്നുണ്ട്. ബ്രഹ്മദേവന്റെ ആ സൃഷ്ടികളെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ നമ്മൾ വിശദമായി മനസ്സിലാക്കിയത്. എല്ലാവർക്കും അത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരേ ഗോവിന്ദ.